Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mattannur Pazhassi കനാലിന് കുറുകെ നിർമ്മിച്ച ഡ്രെയിനേജിലൂടെ മാലിന്യം ഉൾപ്പെടെ കനാലിലേക്ക് ഒഴുകുന്നു. മട്ടന്നൂർ തലശ്ശേരി റോഡിൽ എക്സൈസ് ഓഫീസിന് മുന്നിലാണ് സംഭവം. മട്ടന്നൂർ നഗരത്തിലെ ഓവുചാൽ വഴി ഒഴുകിയെത്തുന്ന വെള്ളം കനാലിന് സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നതിനാണ് പഴശ്ശി മെയിൻ കനാലിന് കുറുകെ ഡ്രെയിനേജ് നിർമ്മിച്ചത്. 40 വർഷം മുൻപ് നിർമ്മിച്ച ഡ്രെയിനേജ് 5 വർഷത്തിനുള്ളിൽ രണ്ട് തവണയാണ് ലക്ഷങ്ങൾ ചെലവിട്ട് നവീകരിച്ചത്. 5 വർഷം മുൻപുണ്ടായ കാലവർഷത്തിൽ തകർന്നതിനാൽ 3 വർഷം മുൻപാണ് പുതുക്കി പണിതത്. മഴ പെയ്യാൻ തുടങ്ങിയതോടെ നഗരത്തിലെ മാലിന്യം ഉൾപ്പെടെ ഒഴുകിയെത്തി കനാലിലേക്ക് പതിക്കുന്ന സ്ഥിതിയിലാണ്. ഡ്രെയിനേജ് നിറഞ്ഞ് കവിഞ്ഞാണ് മാലിന്യമടക്കം കനാലിലേക്ക് പതിക്കുന്നത്. ഡ്രെയിനേജിൽ മണ്ണും മറ്റും നിറഞ്ഞ് തടസ്സപ്പെട്ടതാണ് വെള്ളം കെട്ടിക്കിടക്കാൻ ഇടയാക്കിയതെന്നാണ് വിവരം. ഡ്രെയിനേജിൽ മാലിന്യങ്ങൾ ഉൾപ്പെടെ കെട്ടിക്കിടക്കാൻ തുടങ്ങിയതോടെ വെള്ളം ഡ്രെയിനേജ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയതോടെ കനാലിലേക്കാണ് പതിക്കുന്നത്. 15 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് തകർന്ന ഡ്രെയിനേജ് നിർമ്മിച്ചത്. ഡ്രെയിനേജ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതിനാൽ കനാൽ അപകട ഭീഷണിയിലാണ്. വെള്ളം കനാലിലേക്ക് ഒഴുകുന്നത് ഒഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് മട്ടന്നൂർ ടൗണിൽ നിന്ന് വരുന്ന ഡ്രെയിനേജിൽ നിന്നുള്ള വെള്ളമാണ്. അതിപ്പോൾ മണ്ണ് കയറി ഡ്രെയിനേജിന്റെ അകത്ത് നിറച്ചും മണ്ണാണ്. ഓക്കെ, അതുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ വരുന്ന വൃത്തികെട്ട വെള്ളം മൊത്തം ഇപ്പോൾ കനാലിലോട്ടേക്കാണ് ഒഴുകുന്നത്. ഇത് വളരെ അപകടം ഉണ്ടാക്കുന്ന ഒരു തരം അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് നമ്മുടെ നാട്ടുകാർക്ക് പറയാനുള്ളത്.
News bureau, Mattannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.